P S C Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നവംബർ ഇരുപത്തിരണ്ടിന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ പോയിന്റുകളാണ്, കറണ്ട് അഫയേഴ്സിൻ്റെ പോയിന്റുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ പാർട്ട് വണ്ണിന് നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ പാർട്ട് ടു ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. First point, the search lights എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപരായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന കെ ബി കെ ബി സഹായിയുടെ വിലക്ക് ലംഘിച്ച് പട്നയിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം സ്വതന്ത്രമായി റിപ്പോർട്ട് ചെയ്തതിനാലാണ് മുപ്പത്തേഴാം വയസ്സിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതായത് ദാ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ മുന്നത്തെ പോയിന്റ്, അഭിപ്രായ സ്വാതന്ത്ര്യം വിനിയോഗിച്ചതിൻ്റെ പേരിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ജയിലിൽ അടയ്ക്കപ്പെട്ട മലയാളി കൂടിയായ പത്രാധിപരാണ് അടുത്തിടെ അന്തരിച്ച ആര് ടി ജെ എസ് ജോർജ് എന്ന് പറഞ്ഞത്. അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. The search light എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ പത്രാധിപരായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന കെ ബി സഹായിയുടെ വിലക്ക് ലംഘിച്ച് പട്നയിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം സ്വതന്ത്രമായി റിപ്പോർട്ട് ചെയ്തതിനാണ് മുപ്പത്തേഴാം വയസ്സിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. വി കെ കൃഷ്ണമേനോനാണ്, അതായത് മുൻ പ്രതിരോധ മന്ത്രി, അന്ന് ജോർജിനു വേണ്ടി കോടതിയിൽ ഹാജരായത് കേട്ടോ. അപ്പോൾ വി കെ കൃഷ്ണമേനോനാണ് അന്ന് ജോർജിനു വേണ്ടി കോടതിയിൽ ഹാജരായത്. ഇന്ത്യയിലും വിദേശത്തുമായി അരനൂറ്റാണ്ടിലേറെ കാലം പത്രപ്രവർത്തകനായി പ്രവർത്തിച്ചു. The new Indian എക്സ്പ്രസിൽ പോയിന്റ് വ്യൂ എന്ന വാരാന്ത്യ പത്നിയിൽ ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം അത് കൈകാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലും വിദേശത്തുമായി അരനൂറ്റാണ്ടിലേറെ കാലം പത്രപ്രവർത്തകനായിട്ട് പ്രവർത്തിച്ചു. The new Indian എക്സ്പ്രസ്സിൽ പോയിന്റ് വ്യൂ എന്ന വാരാന്ത്യ വാരാന്ത്യ പക്തിയിൽ ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം ജോലി ചെയ്തു. തയ്യിൽ ജേക്കബ് സോണി ജോർജ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് കേട്ടോ. അപ്പോൾ തയ്യിൽ ജേക്കബ് സോണി ജോർജ് എന്നാണ് മുഴുവൻ പേര്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മെയ് ഏഴിന് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമണ്ണിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മെയ് ഏഴിന് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമണിൽ ജനിച്ചു. V K Krishna Menon M S ക്ഷമിക്കണം കേട്ടോ, V K Krishna Menon M S Subbulakshmi Subbulakshmi lessons in journalism, the story of Pothan Joseph, സിംഗപ്പൂരിലെ ആദ്യ പ്രധാനമന്ത്രിയായ ലീ ക്വാൻ യു, നർഗിസ് എന്നീ ജീവചരിത്ര കൃതികൾ പ്രസിദ്ധമാണ് ഇദ്ദേഹത്തിൻ്റെ കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ്? V K Krishna Menon, M S Subbulakshmi, a life in music കേട്ടോ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേരാണ് M S Subbulakshmi, a life in music, lessons in journalism, the story of Pothan Joseph, സിംഗപ്പൂരിലെ ആദ്യ പ്രധാനമന്ത്രിയായ ലീ ക്വാൻ യു, നർഗിസ് എന്നീ ജീവചരിത്ര കൃതികൾ പ്രസിദ്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പത്മഭൂഷൺ ലഭിച്ചു കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ സോറി രണ്ടായിരത്തി പതിനൊന്നിൽ പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചു. ഘോഷയാത്ര ആത്മകഥയാണ് കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ ഘോഷയാത്രയാണ്. അപ്പോൾ V K Krishna Menon, M S Subbulakshmi, അതായത് a life in music, lessons in journalism, the story of Pothan Joseph, സിംഗപ്പൂരിലെ ആദ്യ പ്രധാനമന്ത്രിയായ ലീ ക്വാൻ യു, നർഗിസ് എന്നീ ജീവചരിത്ര കൃതികൾ പ്രസിദ്ധമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വദേശാഭിമാനി പുരസ്കാരം, കേസരി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഘോഷയാത്ര ഇദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്.
നാൽപ്പത്തൊമ്പതാമത് വയലാർ രാമവർമ്മ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാറാണ് കേട്ടോ. നാൽപ്പത്തൊമ്പതാമത് വയലാർ രാമവർമ്മ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാറാണ്. തപോമയിയുടെ മയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം കേട്ടോ. അപ്പോൾ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം. ഒരു ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവുമാണ് ഇദ്ദേഹത്തിൻ്റെ അവാർഡ് കേട്ടോ. അപ്പോൾ വയലാർ അവാർഡിൻ്റെ ശില്പം രൂപകൽപ്പന ചെയ്തത് കാനായി കുഞ്ഞിരാമനാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപയും കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. നാല് ദിവസം നീണ്ടുനിന്ന അന്താരാഷ്ട്ര കലിഗ്രഫി ഫെസ്റ്റിവൽ എവിടെയാണ് നടന്നത്? കൊച്ചിയിൽ കേട്ടോ. നാല് ദിവസം നീണ്ടുനിന്ന അന്താരാഷ്ട്ര കലിഗ്രഫി ഫെസ്റ്റിവൽ എവിടെയാണ് നടന്നത്? കൊച്ചി. കച്ചാട്ടാത്താപ്പ ഫൗണ്ടേഷനും കേരള ലളിതകലാ അക്കാദമിയും ചേർന്ന് പരിപാടി സംഘടി സംഘടിപ്പിച്ചത്. അപ്പോൾ കലിഗ്രഫി എന്ന ഫെസ്റ്റിവൽ കാച്ചാട്ടാത്താപ്പ ഫൗണ്ടേഷനും കേരള ലളിതകലാ അക്കാദമിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇനി നോ നൊബേൽ ജേതാക്കൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നൊബേൽ ജേതാക്കളെ കുറിച്ചാണ് പറയുന്നത്. വൈദ്യശാസ്ത്രത്തിൽ Mary E Brunkow America, Fred Ramsdell U എസിൻ്റെ, ഡോക്ടർ ഷിമോൺ സകാഗുച്ചി ജപ്പാൻ. അപ്പോൾ വൈദ്യശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് Mary E Brunkow America, Fred Ramsdell U S, doctor Shimon Sakaguchi Japan. കണ്ടെത്തൽ എന്താണ് അവർ കണ്ടെത്തിയത്? മനുഷ്യ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി സംബന്ധിച്ച ഗവേഷണത്തിലാണ് അവർക്ക് അവാർഡ് കിട്ടിയത് കേട്ടോ, ഈ മൂന്ന് പേർക്ക്. ഇനി ഭൗതിക ശാസ്ത്രത്തിൽ ജോൺ ക്ലാർക്ക് ബ്രിട്ടൻകാരനാണ്, Michel H Devoret France, John M Martinis U S. അപ്പോൾ ഇത് ഇവർ കണ്ടെത്തിയത് ക്വാണ്ടം സാങ്കേതിക വിദ്യയിലെ നൂതന ഗവേഷണം. അപ്പോൾ ഭൗതിക ശാസ്ത്രത്തിൽ John Clarke Britain, Michel H Devoret Devoret France, John M Martinis U S. കണ്ടെത്തൽ ക്വാണ്ടം സാങ്കേതിക വിദ്യയിലെ നൂതന ഗവേഷണം. രസതന്ത്രം Susumu Kitagawa Japan, Richard Robson Britain, Omar Yaghi U S. രസതന്ത്രത്തിൽ Nobel സമ്മാനം ലഭിച്ചത് സുസു Susumu Kitagawa Japan, Richard Robson Britain, Omar Yaghi U S. കണ്ട ഇവർ കണ്ടെത്തിയത് ലോഹ കാ ലോഹ കാർബണിക ചട്ടക്കൂടുകൾ എന്നറിയപ്പെടുന്ന സുരക്ഷ സുഷിരങ്ങളുടെ ക്രിസ്റ്റൽ ഘടക ഘടനകളുടെ രൂപകൽപ്പനയ്ക്ക് കേട്ടോ. കണ്ടെത്തിയത് എന്താ? ലോ ലോഹ കാർബണിക ചട്ടക്കൂടുകൾ എന്നറിയപ്പെടുന്ന സുഷിരങ്ങളുടെ ക്രിസ്റ്റൽ ഘടനകളുടെ രൂപകൽപ്പനയ്ക്കാണ് ഇവർക്ക് രസതന്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത്. സാഹിത്യത്തിൽ ലാസ്ലോ ക്രാസ്നഹോർക്ക ഹംഗറിക്കാരനാണ് കേട്ടോ. സാഹിത്യത്തിൽ ലാസ്ലോ ക്രാസ്നഹോർക്ക ഹംഗറിക്കാരനാണ്. സമാധാനത്തിന് മരിയ കുറി കൊറീന മച്ചാഡോ വെന വെനസ്വേല. മറിയ കൊറീ കൊറീന മച്ചാഡോ വെനസ്വേ വെനസ്വേല വെന വെനസ്വേലയിലെ സോഷ്യലിസ്റ്റ് ഏകാധിപത്യത്തിനെതിരെ പട നയിക്കുന്ന ജനാധിപത്യ പ്രവർത്തകയാണ് ഇദ്ദേഹം കേട്ടോ. അപ്പോൾ ലേഡിയാണ്.
സമാധാനത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് മരിയ കൊറീന മച്ചാഡോ, വെനസ്ല വെനസ്വേല. വെനസ്വേലയിലെ സോഷ്യലിസ്റ്റ് ഏകാധിപത്യത്തിനെതിരെ പട നയിക്കുന്ന ജനാധിപത്യ പ്രവർത്തകയാണ് ഇദ്ദേഹം. ഇനി സാമ്പത്തിക ശാസ്ത്രത്തിൽ ജോയൽ മൊക്കി മൊക്കീർ, യു എസ് ഇസ്രയേൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് കേട്ടോ. സാമ്പത്തിക ശാസ്ത്രജ്ഞന് കിട്ടിയ ഒരാളുടെ പേരാണ് ജോയൽ മൊക്രീൻ, യു എസ് ഇസ്രയേൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. പിന്നെ ഫിലിപ്പെ അഗിയോൺ ഫ്രാൻസിൽ കേട്ടോ. Philippe Aghion France. Peter Howitt Canada. Peter Howitt Canada. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ജോയൽ മൊഖീർ, യു എസ് ഇസ്രയേൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. Philippe Aghion France, Peter Howitt Canada. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. ഇതോടുകൂടി current affairs എന്ന പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.